ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ആഗ്രഹം എന്താണ്? നമ്മുടെ കയ്യിൽ പൈസ എപ്പോഴും ഉണ്ടായിരിക്കണം. വീട്ടിലെപ്പോഴും ഒരു ലക്ഷ്മി കടാക്ഷം ഉണ്ടായിരിക്കണം. ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം ഉണ്ടായിരിക്കണം. ഈ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള ധനവരവും വരുന്ന ധനം പാഴ്ചെലവുകൾക്ക് പോകാതെ ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനും നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ മിച്ചം പിടിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു റെമഡിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിന് വേണ്ടത് വെറും മൂന്നേ മൂന്ന് കൂവളത്തിൻ്റെ ഇലകളാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു കാര്യമാണ്. ഒരു 5 മിനിറ്റ് പോലും ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് എടുക്കില്ല. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതെടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ സാധാരണ നിങ്ങൾ കത്തിച്ചു വെച്ചിരിക്കുന്ന ഒരു നിലവിളക്ക് മതി. ആഴ്ചയിൽ ഒരിക്കൽ വെള്ളിയാഴ്ച മാത്രം നമ്മളിത് ചെയ്താൽ മതി. അതും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു 21 വെള്ളിയാഴ്ചയോ 11 വെള്ളിയാഴ്ചയോ ഇത് ചെയ്യുമ്പോൾ തന്നെ പ്രകടമായിട്ടുള്ള ഒരു മാറ്റം നമ്മുടെ വീട്ടിൽ സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ഇത്ര നാൾ ചെയ്യണം എന്നുള്ള കണക്കുകളൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് ഒരു കണക്കിന് വേണ്ടിയിട്ടാണ് 11, 21 വെള്ളിയാഴ്ചകളെന്ന് പറഞ്ഞത്. നമുക്കിത് ജീവിതകാലം മുഴുവൻ ചെയ്യാവുന്നൊരു കാര്യമാണ്. കാരണം ധനമെന്ന് പറയുന്നത് നമുക്ക് ജീവിതകാലം മുഴുവൻ ആവശ്യമുള്ള ഒന്നാണ്. വലിയ വലിയ കെട്ടുകെട്ടായിട്ട് പണം ചേർത്ത് വെക്കണമെന്നോ അങ്ങനെ അല്ലെങ്കിൽ കോടീശ്വരന്മാരെ പോലെ ജീവിക്കണമെന്നോ ഉള്ള ആഗ്രഹത്തേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടാതെ നമ്മുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്ക് ധനമുണ്ടായിരിക്കുക, കടങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുക എന്നുള്ളതായിരിക്കും ശരാശരി ഒരു മനുഷ്യൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത്. ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റെമഡി നമ്മൾ ചെയ്യുന്നത്. ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ പൈസ എന്ന് പറയുന്നത് കയ്യിൽ വരുന്നു, നിലനിൽക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിഹാരം. പക്ഷേ ഒന്നോ രണ്ടോ വെള്ളിയാഴ്ചകളിൽ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ പറയരുത്. നമ്മളിത് തുടർച്ചയായിട്ട് ചെയ്യണം. അഷ്ടലക്ഷ്മി കടാക്ഷം നമ്മുടെ വീട്ടിലുണ്ടാവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നാൾ തുടർച്ചയായിട്ട് ചെയ്യണം. പിന്നെ നമ്മളിത് ചെയ്ത് നമുക്ക് ഫലം കിട്ടിയിട്ട് ഇത് നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഴയ രീതിയിലോട്ട് പോകും. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ലക്ഷ്മി പൂജകൾ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ലക്ഷ്മി ദേവി ചഞ്ചലയാണ്. ദേവി ഒരിക്കലും ഒരിടത്ത് സ്ഥിരമായി വസിക്കില്ല. അങ്ങനെ വസിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന മിക്കവരും ലക്ഷ്മി പൂജ ചെയ്ത് അവരതിൻ്റെ ബെനിഫിറ്റ് അനുഭവിച്ചിട്ടുള്ളവരാണ്. അതിനേക്കാൾ കൂടുതൽ ആ ഒരു രീതിയിൽ പൂജകൾ ചെയ്ത് നല്ല രീതിയിൽ ബെനിഫിറ്റ് ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് നിങ്ങളോട് ഞാനിത് പറയുന്നത്.
ഇത് ചെയ്തു തുടങ്ങാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം നാളെയാണ്. കാരണം ദേവിയുടെ അനുഗ്രഹവും ബ്ലെസ്സിങ്സും നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന വരമഹാലക്ഷ്മി പൂജ വരുന്ന ദിവസം, അതും പൗർണമിയോടുകൂടി തന്നെ വന്നിരിക്കുന്നത് കൊണ്ട് നാളത്തെ ദിവസം നിങ്ങളിത് ചെയ്തു തുടങ്ങുക. പിന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഇത് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യാൻ അങ്ങനെ ശുക്രഹോര സമയമെന്നൊന്നുമില്ല. വെള്ളിയാഴ്ച രാവിലെയോ വൈകിട്ടോ, അതായത് വെള്ളിയാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്തമായ 3:30 മുതൽ രാവിലെ ഒരു 8:30-ക്കുള്ളിലും വൈകിട്ട് ഒരു 5:30 മുതൽ രാത്രി ഒരു 9 മണിക്കുള്ളിലും നിങ്ങളൊരു 5 മിനിറ്റ് സമയം കണ്ടെത്തിയാൽ മാത്രം മതിയായിരിക്കും. പിന്നെ ഇത് ചെയ്യുന്നതിന് മുൻപ് ഒരിക്കലും നോൺ വെജ് കഴിക്കരുത്. വെള്ളിയാഴ്ചകളിൽ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നോൺ വെജ് ഒഴിവാക്കാൻ ശ്രമിക്കണം. ചില വീടുകളിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലായിരിക്കും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇത് സമർപ്പിച്ചതിന് ശേഷം നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാൻ പറഞ്ഞു, അധിക സമയമൊന്നും നമുക്ക് ആവശ്യമില്ല. വെറും 3 3 കൂവളത്തില എടുക്കുക. ശുദ്ധമായ കൂവളത്തില. മഹാലക്ഷ്മി വസിക്കുന്ന അഞ്ചിടങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് കൂവളത്തില എന്ന് പറയുന്നത്. കനകധാരാ സ്തോത്രം ചൊല്ലി കൂവളത്തില നമ്മൾ ദേവിക്ക് സമർപ്പിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം ലഭിക്കും. ഞാൻ ഓൾറെഡി ആ ഒരു വീഡിയോയും ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ വെള്ളിയാഴ്ച നിങ്ങൾ ഏത് സമയത്താണോ ഈ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സമയത്ത് നിലവിളക്ക് വീട്ടിൽ കത്തിച്ച് വെച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് മതിയാകും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്മി ദേവിക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കുക. ഞാൻ പറഞ്ഞു, ഫോട്ടോയോ വിഗ്രഹമോ ഇതൊന്നുമില്ലാത്തവർ കത്തിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ദീപത്തിനെ ലക്ഷ്മി ദേവിയായിട്ട് കണ്ടാൽ മതിയാകും. നിങ്ങൾ ചെയ്യേണ്ടത് 3 കൂവളത്തില നല്ല കഴുകി വൃത്തിയാക്കിയ കൂവളത്തില എടുക്കണം. ആ കൂവളത്തിലയിൽ കീറലുകളോ കുത്തലുകളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല ഫ്രഷായിട്ടുള്ള നല്ല കൂവളത്തില നോക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അതിൽ നമ്മൾ ചന്ദനം കുഴച്ച് ഹ്രീം എന്ന് ആ 3 ഇലകളിലും എഴുതണം. ഞാനിവിടെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ചന്ദനമെന്ന് പറയുമ്പോൾ നമുക്ക് സാൻഡൽവുഡ് പൗഡർ, ചന്ദനപ്പൊടി രൂപത്തിൽ മേടിക്കാൻ കിട്ടും. അതുണ്ടെങ്കിൽ അതെടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പം ടാബ്ലറ്റ് രൂപത്തിൽ, ഗുളിക രൂപത്തിൽ നമുക്ക് ചന്ദനം വാങ്ങിക്കാൻ കിട്ടും, അതെടുക്കാം. അങ്ങനെയല്ല ചന്ദന കട്ടയായിട്ട് ഉരുണ്ടിരിക്കുന്ന രീതിയിൽ നമുക്ക് പൂജാ സ്റ്റോഴ്സിൽ മേടിക്കാൻ കിട്ടും, അതുണ്ടെങ്കിൽ അതെടുക്കാം. അതേപോലെ തന്നെ ചന്ദനത്തിന് തടി കഷ്ണമുണ്ടല്ലോ, അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും എടുക്കാം. ഞാൻ ഈ പറഞ്ഞതിൽ എന്താണോ ഉള്ളത് അതെടുത്താൽ മതി, വേറെ ഒന്നും എടുക്കരുത്. ചന്ദനം തന്നെ എടുക്കണം. ആ ചന്ദനം കുറച്ചെടുത്ത് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ഒഴിച്ച് മിക്സ് ചെയ്യാം.
റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ഒഴിച്ച് ആ ചന്ദനം നമുക്ക് മിക്സ് ചെയ്യാം, ഒരു പേസ്റ്റ് പോലെ. അങ്ങനെ അല്ലെങ്കിൽ ശുദ്ധമായ ജലം അതിൽ ഒഴിച്ച് മിക്സാക്കിയിട്ട് നിങ്ങളുടെ കയ്യിലെ മോതിരവിരൽ കൊണ്ട് എഴുതാൻ പറ്റുമെങ്കിൽ അങ്ങനെ. പക്ഷേ കൂവളത്തില വളരെ ചെറുതല്ലേ, നിങ്ങൾക്ക് തുളസിയുടെ കമ്പെടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ചെറിയ കമ്പുണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്തിട്ട് ഞാൻ ഈ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഹ്രീം എന്നുള്ളത് നമ്മൾ ഈ 3 ഇലകളിലും എഴുതണം. ഹ്രീം എന്ന് പറയുന്നത് ഭുവനേശ്വരി ദേവിയുടെ ബീജമന്ത്രമാണ്. ഇത് നമ്മൾ എഴുതുന്നു. നേരത്തെ ഇത് എഴുതി വെക്കരുത് കേട്ടോ. നമ്മൾ മഹാലക്ഷ്മി ദേവിക്ക് വിളക്കൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷം ദേവിക്ക് മുൻപിലിരുന്ന് തന്നെ നമ്മളിത് എഴുതണം. എഴുതിയിട്ട് നമ്മൾ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഇലയായിട്ട് ദേവിക്ക് സമർപ്പിക്കുക. 3 പ്രാവശ്യം ചൊല്ലി 3 ഇലകൾ നമ്മൾ സമർപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ 2 കൈയും കൂപ്പി ദേവിയോട് പ്രാർത്ഥിക്കുന്ന എന്താണ്? നിലയ്ക്കാത്ത ധനവരവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും അഷ്ടലക്ഷ്മി കടാക്ഷവും എൻ്റെ കുടുംബത്തിന് തന്ന് അനുഗ്രഹിക്കണം. മറ്റൊന്നും പ്രാർത്ഥിക്കരുത്. നമ്മുടെ മനസ്സ് നിറഞ്ഞ് നമ്മുടെ മുഖത്ത് ഒരു നിറപുഞ്ചിരിയോട് കൂടി വേണം നമ്മൾ ഈ ഒരു പൂജ, ഈ ഒരു അർച്ചന ദേവിക്ക് ചെയ്യാൻ, ഈ പ്രാർത്ഥനയും പ്രാർത്ഥിക്കാൻ. നിങ്ങളിത് തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ചെയ്തു നോക്കൂ, നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 5 മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത വരമഹാലക്ഷ്മി വ്രതമാണ്. കഴിയുന്നതും എല്ലാവരും ഫോട്ടോ എങ്കിലും വെച്ച് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ദേവീ പൂജ ചെയ്യണം. ഹയഗ്രീവ ജയന്തിയാണ്. ഞാൻ അതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാർക്ക് ഏറ്റവും നല്ല ദിവസമാണ്. അതും പർട്ടിക്കുലർ ഒരു ടൈമുണ്ട്, ആ ടൈമിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതേപോലെ ലയൺസ് ഗേറ്റ് പോർട്ടൽ ഓണാവുന്ന ദിവസമാണ്. പിന്നെ പൗർണമിയുടെ വീഡിയോ ഞാൻ വൈകിട്ടിടാം. എല്ലാം കൂടി നിങ്ങളെക്കൊണ്ട് പറ്റുമോ ചെയ്യാനെന്ന് നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുക. നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സ്ട്രഗിൾ നമ്മൾ എടുത്താലും അതിൻ്റെ ഫലമെന്ന് പറയുന്നത് വളരെ മികച്ചതായിരിക്കും. എല്ലാവരും ഇതൊക്കെ ചെയ്യണം. വെറും 3 കൂവളത്തിലയുടെ ആവശ്യമല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു കൂവളത്തില കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നാളെ 3 കൂവളത്തില സമർപ്പിച്ച് ദേവിക്ക് ഒരു പൂജ ചെയ്തിട്ട് 1 മണിക്കൂറിന് ശേഷം ആ കൂവളത്തില എടുത്ത് അതിലാ എഴുതിയത് വെള്ളം കൊണ്ട് തുടച്ചെടുത്തിട്ട് നിങ്ങളിത് നന്നായിട്ട് പേപ്പറിൽ പൊതിഞ്ഞ് ഒരു പ്ലാസ്റ്റിക്കിനകത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതിയാവും, ഇരുന്നോളും. നമുക്ക് വീണ്ടും വീണ്ടും കൂവളത്തിലെയും തുളസിയിലെയും പൂജകൾക്ക് എടുക്കാവുന്നതാണ്. അതിൽ തെറ്റില്ല, അങ്ങനെ ചെയ്യാം. എല്ലാവരും ചെയ്യണം. നല്ല ഫലം തീർച്ചയായിട്ടും ലഭിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.